കളഞ്ഞു അല്ലാഹ്, അവഗണിച്ചു കളഞ്ഞു അല്ലാഹ്. അല്ലാഹു തആല അള്ളാന്റെ അടുക്കൽ റസൂലുള്ള പരാതി പറയാം. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ. ഇവർ അവഗണിച്ചു കളഞ്ഞു അല്ലാഹ്. അവ എങ്ങനെയൊക്കെ അവഗണിച്ചു? അഞ്ച് രീതിയിൽ അവഗണിച്ചു. അതിൽ ഒന്നാണ് നമുക്കെന്ത് പറയാം, അദമു തലബി ശിഫാ, അദമു തലബി ശിഫാ. പരിശുദ്ധ ഖുർആൻ കൊണ്ട് ശിഫ തേടണം, ശിഫ തേടണം, രോഗത്തിന് പരിഹാരം. സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഓതിയാൽ എത്ര രോഗത്തിന് പരിഹാരമാണെന്നറിയോ? ഇതൊക്കെ ആർക്കറിയാം? മരിക്കാറായി ട്യൂബ് വിട്ട് ഐ സിയുനകത്തോട്ട് കയറ്റിയിടുമ്പം ഒന്ന് ദുആ രക്കാൻ പറയും. ഉസ്താദെ ഒന്ന് ഓതി ഊത്, ഉസ്താദെ ഒന്ന് ദുആ ചെയ്, ഉസ്താദെ വാപ്പായ്ക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതൊക്കെ ആ സമയത്തല്ല പറയേണ്ടത്. നമ്മൾ ഓരോ സമയവും ഈ ഖുർആൻ ഓതി ശിഫ തേടണം, ഓരോ സമയവും. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ തന്നെ അതിന്റെ പേര് തന്നെ റുഖി എന്നൊരു ഒരു ഒരർത്ഥം തന്നെയുണ്ട്. അത് മന്ത്രിച്ച് ഓതുക എന്നുള്ളതിന്റെ അർത്ഥം തന്നെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഖുർആൻ കൊണ്ട് നമ്മൾ ശിഫ തേടിയില്ല എങ്കിൽ നാളെ അള്ളാഹിന്റെ അടുക്കൽ നമ്മൾ സമാധാനം പറയണമെന്നാണ്. അപ്പൊ എങ്ങനെയാണ് ശിഫ തേടേണ്ടത്? ഖുർആനിന്റെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ള ആയത്തുകൾ, സൂറത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ പഠിക്കണം. അപ്പൊ അതിൽപ്പെട്ടതാണ് സൂറത്തുൽ ബഖറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരുടെയെങ്കിലും വീടുകളിൽ പൈശാചികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരമാണ് സൂറത്തുൽ ബഖറ. രണ്ടര ജുസു കൊണ്ട് ഇത്തിരി ഇരുന്ന് ഓതണം, ഉറക്ക ഓതണം, ഇത്തിരി കഷ്ടപ്പാടാ. മറ്റേത് പെട്ടെന്ന് ഒരു പേപ്പറിനകത്ത് നുറുക്കി എഴുതി കെട്ടി തൂക്കുന്ന പോലെയല്ല. അതാകുമ്പോ ഈസിയാ, ഒന്നും ഓതാനും നിൽക്കണ്ട, അവനെയും വിളിക്കണ്ട ഇവനെയും വിളിക്കണ്ട, എളുപ്പമുള്ള പരിപാടിയല്ലേ. ഒന്ന് കയ്യിലും വെച്ചോ, ഒന്ന് പേഴ്സിലും വെച്ചോ, ഒന്ന് വീട്ടിലും കട്ടളയുടെ അടക്കും കയറ്റി വെച്ചോ, പരിപാടി തീർന്നു. ഓതണ്ട. ഇത് പാടാ. ഇത് രണ്ടര ജുസു, കാൽ കാൽ ജുസു, നാല് മൂന്നൊന്ന് മക്കളുണ്ട്, മൂന്ന് മക്കളെയും വിളിച്ചിരുത്തി ആ വാപ്പായും ഉമ്മായും കൂടെ ഇരുന്ന് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ച് ഉറക്ക ഓതണം. ടെറസിലിരിക്കുമ്പോൾ ഷെയ്ത്താൻ ടെറസിൽ ഇരിപ്പുണ്ട്, അവൻ ഇറങ്ങി ഓടണം. ആ ടെറസിൽ നിന്നൊക്കെ ഇറങ്ങി ഓടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറക്ക ഓതണം. കക്കൂസി ഇരിപ്പുണ്ട്, ഫ്ലഷ് ടാങ്കിനകത്ത് കയറിയിരിക്കും, ഫ്ലഷ് ടാങ്കിനകത്ത് കയറിയിരിക്കും, ഉറക്ക ഓതണം. അവിടെ കേൾക്കണം സംഭവം. അല്ലെങ്കിൽ പിന്നെ അതിന് അള്ളാഹു മിൻ അഊദു ബിക മിൻ ശർറിൽ ഖുബ്സി വൽ ഖബായിദ്, ആൺപെൺ പിശാചിൽ നിന്ന് അള്ളാഹുവെ കാവൽ തേടുന്നു പറഞ്ഞ് കക്കൂസി കയറാൻ പോണ എന്തിനാ? അവൻ അതിനകത്ത് ഇരിപ്പുണ്ട് സംഭവം. നമ്മളെ ആ ക്ലോസറ്റ് ഇരുത്തി ഉറക്കിക്കളയും. അവന്റെ പരിപാടി അതന്നെ, മസാജ് ചെയ്ത് നമ്മളെ ഉറക്കിക്കളയും. എന്നിട്ട് ഇപ്പൊ മസാജ് ചെയ്യുന്ന ക്ലോസറ്റ് വരെ കണ്ടുപിടിച്ചേക്കുന്നതിന്റെ ലക്ഷ്യം അതാ. ഇതിന്റെയൊക്കെ പിന്നിലെ ഷെയ്ത്താന്റെ കമ്പനികളാണ്. ഇതിൽ ഒഴിവാകാനാണ് ഈ ദുആ. അതുകൊണ്ട് വീട്ടിൽ നിങ്ങൾ ഓത്, ആരെങ്കിലും കൊണ്ട് മക്കളെ കൊണ്ടൊക്കെ ഓദിക്ക് ഓദിക്ക്. കടകളിലൊക്കെ പ്രശ്നമുണ്ടോ? സൂറത്തുൽ ബഖറ ഓതിയാൽ മതി, എല്ലാ ശൈത്താന്മാരും ഓടും.
എല്ലാവരും ഓടും. അതുകൊണ്ട് സൂറത്തുൽ ബഖറ ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നുവോ ആ വീട്ടിൽ നിന്ന് പിശാച് ഓടിപ്പോകുമെന്ന് നബിയുനാ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലൂടെ പറയുന്നുണ്ട്. നമ്മളെല്ലാ വർഷവും കുറേശ്ശെ കുറേശ്ശെയൊക്കെ അതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങളെടുത്തൊക്കെ പറയാറുമുണ്ട്, മറന്നു പോകാറുമുണ്ട്, ഒന്നും സൂക്ഷിച്ചു വെക്കാറില്ല. അതുകൊണ്ട് റാഹത്ത വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാമല്ലോ. ഓർത്ത് വെക്കുന്നവരപ്പൊ കഴിഞ്ഞ വർഷം പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടോ? നമ്മൾ എത്രയോ പ്രാവശ്യം ആയത്തുകൾ ഓതിയെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നാം മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുടക്കം മുതലേ നമുക്ക് ഖുർആനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അലിഫ് ലാം മീം ദാലികൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. തുടക്ക ആയത്ത് നമ്മൾ ചിന്തിച്ചാൽ മതി, അള്ളാഹു തആല പരിചയപ്പെടുത്തരാണ്. ഒരു സംശയവും വേണ്ട, ഈ പരിശുദ്ധമായ ഗ്രന്ഥം മുത്തഖീങ്ങളുടെ വഴികാട്ടിയാണ്. മുത്തഖീങ്ങളുടെ വഴികാട്ടി എന്നാ പറഞ്ഞേ. ഏത് മുത്തഖി? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി, നിങ്ങൾ ഭയമുള്ളവരാകാൻ, തഖ്വ ഉള്ളവരാകാൻ, തഖ്വ ഉള്ളവരാകാൻ, സൂക്ഷ്മതയുള്ളവരാകാൻ. ആ സൂക്ഷ്മതയുള്ളവരുടെ വഴികാട്ടിയാണ് ഖുർആൻ. അവരെ ഖുർആൻ കേൾക്കാൻ ഇരിക്കൂ, അതല്ലാത്തവര് ഖുർആൻ കേൾക്കാൻ ഇരിക്കുകയില്ല, ഖുർആനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവുകയില്ല. അത് നബി തങ്ങൾ പറഞ്ഞ വാക്കാ. തറാവീഹ് കഴിഞ്ഞ് ഒരു കവാലി ഉണ്ട് കേട്ടോ, എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് മുപ്പത് ദിവസം ഒരു കവാലി ഉണ്ടാവും തറാവീഹ് കഴിഞ്ഞ്. നമുക്ക് നാളെ ഒരു തീരുമാനം എടുത്തു നോക്ക്, ഒരു കൗം എഴുന്നേറ്റ് പോവില്ല. ഒരു കൗം. എന്താ ബഷീറാക്ക നമ്മൾ പോവോ? നാളെ മുതൽ ഇവിടെ ഇരിക്കൂല കേട്ടോ. ഒരെണ്ണം. എല്ലാ പഴയ മുഖങ്ങളും ഉണ്ട്, ഓർമ്മയില്ല. അല്ല പോവോ? ഒന്ന് ചിന്തിച്ചു നോക്കി, ഞാൻ വെറുതെ പറഞ്ഞാന്നോ? നമ്മളിപ്പോ ഇശാ നിസ്കാരം കഴിഞ്ഞ് തറാവി കഴിഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാഹ് പള്ളി പള്ളി മുറ്റത്തൊരു കവാലി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോവോ? ഹബീബേ പോവോ? എന്താ മിണ്ടാത്ത എന്താ? ഒന്ന് നോക്കാം, പരീക്ഷിച്ച് നോക്കാം. ഞാനാന്ന് വിജയിക്കുന്നത്, നിങ്ങളാന്ന് വിജയിക്കുന്നത്, നമുക്ക് നോക്കാം. അപ്പൊ കവാലി തന്നെ അറിയില്ലേ? മറ്റേ എല്ലാവരും എല്ലാവരോടും രണ്ട് മൂന്നാല് ചെറുതല്ല പാട്ട്, ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു കവാലി ഒന്ന് വെച്ച് നോക്ക്, എല്ലാവരും എവിടെ ഇരിക്കുന്നത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. ഖുർആനൊന്നും കേട്ടാ ഇൻട്രസ്റ്റ് ഇല്ല. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് കേട്ടോളി. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? ലാ തദ്ഹബിൽ അയ്യാമു വൽ ലയാലി ഹത്താ യഖ്ലുഖൽ ഖുർആനു ഫീ സുദൂരി അഖ്വാമിൻ മിൻ ഹാദിഹിൽ ഉമ്മ കമാ തഖ്ലുഖു സിയാബു വയകൂനു മാ സിവാഹു അഅജബ ലഹും ഔ കമാ ഖാല അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലം വരും, ആ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നോക്കണേ, എല്ലാം എന്ത് യാഥാർത്ഥ്യമായി പുലർന്ന പുലർന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഒരു കാലം വരും, എന്റെ ഉമ്മത്തികളുടെ ഹൃദയത്തിൽ നിന്ന്, എന്റെ ഉമ്മത്തികളുടെ ഹൃദയത്തിൽ ഈ പരിശുദ്ധമായ ഖുർആൻ പഴന്തുണി പോലെ പഴകിപ്പോകും, പഴന്തുണി പോലെ പഴകിപ്പോകും. വയകൂനു മാ സിവാഹു അഅജബ ലഹും. അവർക്ക് ഖുർആൻ അല്ലാത്ത കാര്യങ്ങളോടാണ് അവർക്ക് ഇൻട്രസ്റ്റ്. ശരിയല്ലേ? അള്ളാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. അവർക്ക് ഖുർആൻ അല്ലാത്ത കാര്യങ്ങളോടാണ് അവർക്ക് ഇൻട്രസ്റ്റ്. വയകൂനു മാ സിവാഹു അഅജബ ലഹും. അവരെ അത്ഭുതപ്പെടുത്തുന്നത് അതായിരിക്കും. അങ്ങനെ ഒരു കാലം എൻ്റെ സമുദായത്തിന് വരാതെ ലാ തദ്ഹബിൽ അയ്യാമു വല്ലയാലി ഐ ലാ തഖൂമു സ്സാഅ, ലോകം അസ്തമിക്കുകയേ ഇല്ല, ഭൂലോകം അസ്തമിക്കുകയില്ല, ഖിയാമത്ത് നാൾ സംഭവിക്കൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. അൽഹംദുലില്ലാഹ്, അങ്ങനെ തന്നെയല്ലേ ഇന്ന്. ഖുർആൻ ഓതുന്ന സദസ്സിൽ എത്ര പേരുണ്ട്? ഖുർആൻ കേൾക്കാൻ എത്ര പേരുണ്ട്? ഖുർആൻ ആവുമ്പോ നമുക്ക് ഇച്ചിരി താമസിച്ചു പോയാൽ നമുക്കെല്ലാം വൈക്ലഭ്യം, ഭയങ്കര വിഷമം. പാട്ടെങ്ങാണ് നേരത്തെ നിർത്തിയ അളിയ നമ്മൾ അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു മണിക്കൂറുണ്ടാവും നിർത്തിക്കളഞ്ഞ പാട്ട്. സാധാരണ രണ്ട് മണിക്കൂറെങ്കിലും കാണണ്ടേ? ഒരു സിനിമ വാങ്ങാൻ മേടിക്കാൻ, സിനിമ കാണാൻ പൈസ കൊടുത്തിട്ട് രണ്ടര മണിക്കൂർ, എത്ര മണിക്കൂറാ? രണ്ടര മണിക്കൂർ. പണ്ടൊക്കെ രണ്ടര മണിക്കൂറായിരുന്നു. എത്ര മണിക്കൂറാടാ സിനിമ? രണ്ടര അല്ലയോ? ഉടനെ തന്നെ കണ്ടല്ലേ കഴിഞ്ഞ പ്രാവശ്യം അല്ലയോ? അത് നിന്നെ നിന്നെ ഇടയ്ക്കിടയ്ക്ക് വേണേ സംശയം ചോദിക്കാൻ. ചുരുക്കിയിട്ടില്ല, ചുരുക്കിയിട്ടില്ല കേട്ടോ, രണ്ടര മണിക്കൂർ തന്നെയാണ്. അതെങ്ങാനും കുറഞ്ഞു പോയാ ഈ പൈസ കൊടുത്തവരൊക്കെ എന്താ പറയും? രാത്രി പൈസ കൊടുത്തിട്ട് അരമണിക്കൂർ വേസ്റ്റാക്കി കളഞ്ഞെന്ന് പറയും. അത് ശൈത്താന്റെ പണിയാണ്. നമ്മളെ ഇതിനകത്തോട് പ്രേരിപ്പിക്കാതിരിക്കാൻ ശൈത്താന്റെ പണിയാണ്. വൈദാ തുത്ല അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബറ കഅല്ലം യസ്മഅഹാ കഅന്ന ഫീ ഉദ്നൈഹി വഖറ. ഖുർആൻ ഓതുമ്പോ പെട്ടെന്ന് എഴുന്നേറ്റ് എഴുന്നേര് എഴുന്നേര് പെണ്ണും പിള്ള കിടന്ന് വിളിക്കുന്നില്ല, എത്ര നേരം കൊണ്ട് വിളിക്കുന്നു, പതിമൂന്ന് മിസ്കാളായി, എഴുന്നേര് എഴുന്നേര്. അവൻ അവിടെ നോക്കിയിരിക്കുന്നു, ബൈക്കിൽ അവൻ അവിടെ നിൽക്കുന്നു. രണ്ടുപേര് വരുന്നവരാ, ബൈക്കിള് ഡബിൾ അടിച്ചിട്ട് അവൻ അവിടെ പോയി നോണ്ടി ഇവനെ വിളിക്കാം, വാ വാ എഴുന്നേറ്റ് പോണം, നാളെ രാവിലെ പണിയുണ്ട്. ഒരു മാസം എന്തായാലും ഇതിനുവേണ്ടി പണിയെടുക്കുക, ഒരു മാസം ത്യാഗം സഹിക്കുക. നമ്മൾ പതിനൊന്ന് മാസം പാപവും തെറ്റും ഒക്കെ ചെയ്ത് കൂടിയ ഒരു മാസമെങ്കിലും അള്ള നോക്ക്, പടച്ചവനെ ഇവൻ കുഴപ്പമില്ല, ഇവൻ ഇത്രയും തിരക്കിനിടയിൽ അവൻ വന്നിരുന്നല്ലോ, കുറച്ച് ക്ലാസ് കേട്ട് ഖുർആൻ കേട്ടല്ലോ, അൽഹംദുലില്ലാ സന്തോഷമായി എന്ന് അള്ളാഹു ഒരു തീരുമാനം എടുത്ത് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ ഖുർആനിന്റെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയത്തുകളൊക്കെ ഞാൻ ഉള്ളപ്പോൾ ഞാനുണ്ടാവും, ഇല്ലെങ്കിൽ സക്കീർ ഉസ്താദ് ഇൻഷാ അള്ളാഹ് ഇതൊക്കെ നമുക്കൊന്ന് പഠിപ്പിച്ചു തരും. കുറേശ്ശെ കുറേശ്ശെ കേട്ട് ആൾക്ക് ചടപ്പുണ്ടാകാത്ത നിലയിൽ അത് പരിപൂർണമായി കേട്ട് ഉൾക്കൊണ്ട് മനസ്സിലാക്കി ഇൻഷാ അള്ളാഹ് വരുന്ന ദിവസങ്ങളെയൊക്കെ നിങ്ങൾ സായുജ്യമാക്കണം എന്ന് എന്നോട് നിങ്ങളോട് ഞാൻ വസിയത്ത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.